കറുകപുത്തൂർ എഴുമങ്ങാട് പാതയിലെ ഏതാനും മരങ്ങൾ റോഡരികിൽ താമസിക്കുന്ന വീടുകൾക്ക് വലിയ ഭീഷണിയായി മാറുന്നു. പെരുങ്കന്നൂർ സുലൈമാൻ പടിയിൽ അടിഭാഗം ദ്രവിക്കുകയും മുകൾ ഭാഗത്തെ ശിഖരങ്ങളിൽ മുഴുവൻ പൊത്തും പോടുമായി നിൽക്കുന്ന പാതയോരത്തെ മരങ്ങൾ മുറിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതരോടും മറ്റും ഇവിടുത്തെ താമസക്കാർ പലകുറി പറഞ്ഞുവെന്നും വീട്ടുകാർ പറയുന്നു. മുൻവർഷം പൈപ്പ് ലൈനിനു വേണ്ടി ജല അതോറിറ്റി ചാലുകീറിയതും ഈ മരത്തിന്റെ അരികിലൂടെയായതിനാൽ മരത്തിന്റെ വേരുകൾ നഷ്ടപ്പെടാനിടയാക്കിയെന്നും ആളുകൾ പറഞ്ഞു. മഴ പെയ്താലും ചെറിയ കാറ്റടിച്ചാലും മറിഞ്ഞു വീഴാൻ ഏറെ സാധ്യതയുള്ള മരങ്ങളുടെ ശിഖരങ്ങൾ താഴെ പോകുന്ന 110 കെവി വൈദ്യുതി ലൈനിലേക്ക് തട്ടിയാലുണ്ടാകുന്ന അപകടങ്ങൾ കൂടുതൽ ഭീഷണി ഉയർത്തുകയാണ്. മിക്ക സമയത്തും ഉണങ്ങിയ കൊമ്പുകൾ വീണ് വൈദ്യുതി കമ്പികളിൽ നിന്ന് തീ പാറുന്നതും ഇവിടെ പതിവ് കാഴ്ചയാണ്. മരങ്ങളുടെ ഉൾഭാഗത്ത് വലിയ പൊത്തുകൾ രൂപപ്പെട്ടതിന്റെയും ചിതൽ പിടിച്ചു ദ്രവിച്ചു നിൽക്കുന്നതിന്റെയും ചിത്രങ്ങളും സഹിതം ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. ഈ വർഷത്തെ കാലവർഷത്തിൽ മരങ്ങൾ നിലം പതിക്കുമോ എന്ന ഭീതിയിലാണ് പാതയോരത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.